അപ്പൊ ഞങ്ങൾ എഴുന്നള്ളത്ത് കാണാനായിട്ട് ഇറങ്ങിയാണേ. അപ്പൊ എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പൊ ഞങ്ങളിപ്പോ നേരെ കടയിൽ പോവുകയാണ്. ഇന്നാണ് പനേരമുട്ടിൽ കുടിയിരുത്ത്. അപ്പോ കടയില് കടയുടെ നടയിൽ കൂടെ തെക്കാട്ട് പോണ അമ്പലത്തിലെ എഴുന്നള്ളത്ത് പോകും. എന്തടാ ഏ ആ അപ്പൊ അത് കേശവോടെ കിടന്ന് വിളിക്കുകയാണ്. കേശു റെഡിയായി നിൽക്കണം. അപ്പൊ നമ്മള് ആ എഴുന്നള്ളത്ത് വെച്ചാൽ ഭയങ്കര വലിയ രീതിയിലുള്ള എഴുന്നള്ളത്താണ് കേട്ടോ. അപ്പൊ അത് കാണാൻ പോയിട്ട് അത് കേശുവിനെ കൊണ്ട് കാണിക്കണം, എനിക്കും കാണണം. അത് കണ്ടിട്ട് നേരെ വന്ന് പനേരമുട്ടിൽ കുടിയിരുത്ത് കണ്ടിട്ട് വേണം വരാനായിട്ട്. ഇന്ന് തുടങ്ങിയല്ലേ, ഇന്നാണ് പാട്ട് തുടങ്ങുന്നത്. പാട്ട് കേൾക്കണം. പാട്ടെന്ന് പറയുമ്പോ തോറ്റം പാട്ടാണ്. അയ്യോ, അത് കേൾക്കുമ്പോ ഉള്ള ഒരു സമാധാനം ഉണ്ടല്ലോ. ഏഹ് ഓ സമയായി സമയായി. അപ്പൊ അവിടെ ഒരുപാട് ഫ്ലോട്ടും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ കടയുടെ നടയിൽ കൂടെയാണ് പോണത്. ഞാൻ ഐതിഹ്യമൊക്കെ ഉണ്ട് കേട്ടോ ആ അമ്പലത്തിനെ പറ്റിയ, നല്ല രസമാണത്. അപ്പൊ ഇനി അതൊക്കെ ഇനി പോണ വഴി പറയാമേ. അപ്പൊ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങിയിട്ട് ഇപ്പൊ തന്നെ സമയം അഞ്ചു മണിയായി അല്ലേ കേശു? അപ്പൊ ഇനി അവിടെ അവിടെ പോയിട്ട് അഞ്ചരയൊക്കെ കഴിയും, അഞ്ച് ആറ് മണിയാവും തോന്നണം എഴുന്നള്ളത്ത് വരാനായിട്ട്. അപ്പൊ ഇനി അത് പോയി കണ്ടിട്ട് വരട്ടെ.
ചെണ്ടമേളം. ഓ.
അപ്പൊ ഞങ്ങൾ അമ്മയും മോനും കൂടെ ഉത്സവം കാണാനായിട്ട്, അല്ല എഴുന്നള്ളത്ത് കാണാൻ വേണ്ടി ഇതാ കടയിൽ വന്ന് കടയിൽ വന്നപ്പോ ഇവിടെ ചേട്ടനെ കാണാനില്ല. ചേട്ടൻ ഇനി എങ്ങോട്ടോ പോയി, ചായ കുടിക്കാൻ പോയിട്ടുണ്ട്. എഴുന്നള്ളത്ത് വരാനുള്ള സമയമാവണം. ഏ ആ പുള്ളിക്കാരൻ ചായ കുടിക്കാൻ പോയിട്ടുണ്ട് പുള്ളിക്കാരൻ. ഇപ്പൊ സമയം അഞ്ച് പത്തായി. ഇനിയേ വരുള്ളൂ ആറാട്ട്. ആറാട്ടല്ല, ഈ ആറാട്ടെന്നേ വരുള്ളൂ കേട്ടോ. എഴുന്നള്ളത്താണ്, എഴുന്നള്ളത്ത് ഇനിയേ വരുള്ളൂ. നമ്മളിവിടെ കോലത്തേര ആറാട്ടാണ്. അവിടെ ആറാട്ട് ഇടവിൽ ഇപ്പൊ ആറാടിയാണ് വരുന്നത്. ഇതൊക്കെ എഴുന്നള്ളത്ത് മാത്രമാണ്.
അപ്പം ഞങ്ങൾ ഇനി ആ എഴുന്നള്ളത്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ചേട്ടൻ ചായ കുടിക്കാൻ പോയേക്കായിരുന്നു. അങ്ങനെ പോയിട്ട് പുള്ളിക്കാരനും വന്ന്, നല്ല മഴക്കോളുണ്ട്, മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു.
നാദസ്വരം കേൾക്കണ കേട്ടാ. നമ്മുടെ ഇവിടെ ഇവിടെ ഉത്സവം വരണേന് മുമ്പ് ആദ്യം വരണത് നാദസ്വരമാണ്. ആ നാദസ്വരം വരുമ്പോഴറിയാം അതിന്റെ ബാക്കിൽ നിന്ന് എഴുന്നള്ളത്ത് വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ഓ കേശു നാദസ്വരം കേട്ടപ്പോഴേ കേശു ഇളവി.
അപ്പം ഞങ്ങളുടെ ഇവിടേക്ക് എന്തെന്നറിയാമോ, എഴുന്നള്ളത്ത് വരണതിന് മുന്നേ നാദസ്വരം വരും. ഇങ്ങനെ ലോറിയുടെ ബാക്കിൽ നാദസ്വരക്കാരിരുന്ന് നാദസ്വരം വായിച്ച് അങ്ങനെ വായന വരും. വായന വരണതിൻ്റെ ബാക്കിൽ നിന്നാണ് എഴുന്നള്ളത്ത് വരണത്. അപ്പം നാദസ്വരം വരുമ്പോഴേ നമുക്കറിയാൻ പറ്റും അടുത്ത് ഇനിയിപ്പം എഴുന്നള്ളത്തുണ്ടെന്ന്. അത് ഞങ്ങൾ താമസ ഇവിടെയുള്ള കേട്ടോ, ആറ്റുകാലൊന്നും അങ്ങനെയല്ല. അപ്പോൾ നാദസ്വരം പെട്ടെന്ന് അങ്ങ് പോയി, ഞാനിത് ഇറങ്ങുമ്പോൾ അവരങ്ങ് പോയി. അങ്ങനെ ഇനിയിപ്പം നമ്മൾ എഴുന്നള്ളത്ത് വരുമല്ലോ എന്ന് പറഞ്ഞ് വെളിയിറങ്ങി നിൽക്കുകയാണ്. നല്ല മഴക്കോളമുണ്ട്, മഴ മിക്കവാറും പെയ്യണ കോളമുണ്ട്. അപ്പോൾ ബലൂണുകാരൊക്കെ ദാ വന്നു തുടങ്ങി.
അതിനെന്ത്
പിന്നെ ദാ പൊരിയും കൊണ്ട് കപ്പലണ്ടിയും കൊണ്ടൊക്കെ ഇങ്ങനെ ആൾക്കാർ വരെയാണേ.
ശരിയല്ലേ
അപ്പോൾ കേശു ഇങ്ങനെ, കേശുവിന് ഇതിൻ്റെ അടുത്ത് കപ്പലണ്ടി ഭയങ്കര ഇഷ്ടമാണ്, ചോളം പൊരിയും ഇഷ്ടമാണ്.
നോക്കട്ടെ കേശുക്കുട്ടാ.
പക്ഷെ ഇന്നിപ്പോൾ ഞാൻ വാങ്ങണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവന് മോന് കണ്ടോളാൻ വയ്യാതിരിക്കുകയാണ്.
ഓ അത് കൊള്ളാല്ലേ.
ഉത്സവമൊക്കെ ആ എഴുന്നള്ളത്ത് വരണതൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
വേണ്ട, കേശുവിനെ കണ്ടുകൊണ്ടാണ് ചറ കൊണ്ടത്.
അതുകൊണ്ടാണ് ഞാൻ പിന്നെയും കൊണ്ടുവന്നത്. കേശുവിനേക്കാളും ഇഷ്ടമാണ് എനിക്ക്, അത് വേറെ ഒരു കാര്യം.
കേശു വലിയ ആളാ, ഇപ്പൊ കേശുവിന് ഇപ്പൊ അതുപോലത്തെ ബലൂണൊന്നും വേണ്ടല്ലേ മക്കളെ?
അങ്ങനെ ഞങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇപ്പം വരും ഇപ്പം വരും എന്ന് പറഞ്ഞിരിക്കുകയാണ്.
അമ്മ നിനക്ക് വാങ്ങിച്ചോണ്ട് വരേണ്ടെന്ന് തോന്നുന്നുടാ പൊരി. അയ്യോ കേശുവിന് പൊരി അല്ല കപ്പലണ്ടി വരണ കേശുവിന്.
എനിക്ക് വേണ്ട.
ഏ അങ്ങനെ പറയരുത്. വാങ്ങിരാ മാമരന്ന് വാങ്ങിരേ, അത് കൊള്ളാം. വാങ്ങി വാങ്ങിക്കണം. വാ ആ വാങ്ങിച്ച് കുഴപ്പമില്ല. ഞാൻ വാങ്ങിക്കണോ ചോദിച്ചേട്ടാ, ഞാൻ വാങ്ങിക്കണോ? അതൊക്കെ നല്ലത് തന്നെയാണ്. ചൂടാണേ, ചൂട് ചൂട്.
ഇപ്പോഴത്തെ ബലൂണൊക്കെ കണ്ടില്ലേ? നമ്മളൊക്കെ ചെറുതായിരുന്നപ്പോൾ ഇങ്ങനത്തെ ബലൂണല്ലല്ലോ, മറ്റേ ആപ്പിൾ ബലൂണ്, കിലുക്ക് ബലൂണ്, പിന്നെ അപ്പൂപ്പ അമ്മൂമ്മ, അങ്ങനത്തെ കുറേ ബലൂണുകളല്ലേ. അതൊക്കെ നല്ല രസമായിരുന്നല്ലേ. ഇതിപ്പോൾ ദാ കണ്ട പ്ലാസ്റ്റിക്കാണ്, പ്ലാസ്റ്റിക് ബലൂൺ. അതുമല്ല നൂറ് രൂപ കുറഞ്ഞ ഒരു ബലൂണും ഇല്ല. ആ സമയത്ത് അതൊക്കെ അഞ്ച് രൂപ മൂന്ന് രൂപ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. പിന്നെ വേറൊരു കാര്യം, അന്നത്തെ അരിയുടെ വിലയല്ല ഇന്നത്തെ അരിയുടെ വില. അങ്ങനെ നമ്മൾ ഇങ്ങനെ കേശു ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണേ, എവിടെ എഴുന്നള്ളത്ത്, എവിടെ എവിടെ എന്നൊക്കെ. അങ്ങനത്തെ അവിടെ കപ്പലണ്ടിയും തിന്ന് തിന്ന് അങ്ങനെ ഇരുന്നപ്പോഴേക്ക് ദാ വന്നു തുടങ്ങി എഴുന്നള്ളത്ത്. അപ്പോൾ ആദ്യം ലൈറ്റാണ് വരണത്. അപ്പോൾ ലൈറ്റ് പോയിട്ട് ഇവിടെ ഒരുപാട് ഫ്ലോട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ വേറൊരു കാര്യമുള്ളത്, നമ്മൾ ജംഗ്ഷനിലോട്ട് പോയി നിന്നാൽ മാത്രമേ ഫ്ലോട്ട് കൊണ്ട് അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവൂ. അവിടെ മാത്രമേ അവരതിങ്ങനെ പെർഫോം ഒക്കെ ചെയ്യുള്ളൂ. ഇവിടെ നിന്നാൽ ജസ്റ്റ് ഇങ്ങനെ വെറുതെ അങ്ങ് പോവേ ഉള്ളൂ. ആ വലിയ രാവണനും ഗണപതിയൊക്കെ പോണ കണ്ടപ്പോൾ കേശുവിന് ചെറിയൊരു പേടി തോന്നി തുടങ്ങി. പിന്നെ ഇതാ നരസിംഹമായിരുന്നു ഇത്. അതിൻ്റെ കഥയൊക്കെ നമുക്ക് ഇവിടെ നിന്നപ്പോൾ ജംഗ്ഷനിൽ അവർ കളിക്കണത് കേൾക്കായിരുന്നു. ഇവിടെ പിന്നെ അങ്ങനെ അധികം ആൾക്കാരില്ലല്ലോ, അതുകൊണ്ട് അതങ്ങ് ജസ്റ്റ് പോവേ ഉള്ളൂ. മഴ ചാറി തുടങ്ങി കേട്ടോ. ഇവരിങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ നല്ല ചാറ്റൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഈ രൂപങ്ങളൊക്കെ ഇങ്ങനെ പോണ കാണുമ്പോഴേക്ക്. ഇതൊക്കെ തന്നെ നമുക്ക് കണ്ണിനൊരു ആനന്ദമല്ലേ. ഇതിനു വേണ്ടി ഇതൊക്കെ കാണാനല്ലേ നമ്മൾ ഓടണത്. പണ്ടേ ഉള്ള ശീലമാണേ. നമ്മളിവിടെ കൊശമോട്ട അമ്പലത്തിലൊക്കെ എഴുന്നള്ളത്ത് വരുമ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് നടന്നാണ് വരണത്. അന്ന് അച്ഛനും അമ്മയൊക്കെ നമ്മളെ നടത്തി കൊണ്ടുവന്ന് അരശുമൂടി നിർത്തി നമ്മളിതെല്ലാം കാണുമായിരുന്നു. അങ്ങനെ അതുകൊണ്ട് ആ കുഞ്ഞിലേ ഉള്ളതാണല്ലോ എപ്പോഴും. അതുകൊണ്ട് എനിക്ക് ഉത്സവം എന്നൊക്കെ കേൾക്കുമ്പോൾ എന്തോ ഭയങ്കര ഒരു ഉത്സാഹമാണ് ഉത്സവം എന്ന് കേൾക്കുമ്പോൾ തന്നെ. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ പോയപ്പോഴേക്ക് പിന്നെ റോഡ് മുഴുവൻ ബ്ലോക്ക് ആവുമല്ലോ, അതൊന്നാമത്തെ കാര്യമാണ്. അങ്ങനെ ഇവരെത്തിയപ്പോഴേക്കും മറ മഴ കുറച്ചങ്ങ് ഉറച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ള ഫ്ലോട്ടൊക്കെ അവരിതുപോലെ ഇങ്ങനെ ടാർപ്പാളൊക്കെ വെച്ചിട്ട് കവർ ചെയ്തിട്ടാണ് പോയത്. അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കണ്ടേ. മഴ വീണാൽ ചിലപ്പോൾ അത് പിന്നെ അങ്ങോട്ട് വർക്ക് ചെയ്യൂലായിരിക്കും. ഇനി അങ്ങ് എത്തണ്ടേ, അമ്പലത്തിൽ എത്തുന്നത് വരെ ഇതെല്ലാം കളിച്ച് വേണ്ടേ പോകാനായിട്ട്. അങ്ങനെ അവരതെല്ലാം കവർ ചെയ്തിട്ട് കുറേ പേര് ഇവിടേക്ക് കയറി അപ്പുറത്തോട്ടൊക്കെ കയറി നിന്ന് കേട്ടോ. മഴ നന്നായിട്ട് ഉറച്ച്. ഇത് അഹല്യാമോക്ഷമായിരുന്നു. ഞാൻ മുൻപ് കഴി കളിച്ചിട്ടുള്ളൊരു ഡാൻസായിരുന്നു കേട്ടോ അഹല്യാമോക്ഷമൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞതും ഇത്രയും വണ്ടി ബ്ലോക്കായി കിടന്നില്ലേ. അപ്പോൾ പിന്നെ ആ വണ്ടികൾ അവർ പെട്ടെന്ന് പോവുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ മീനുകളൊക്കെ വരാൻ തുടങ്ങിയത്. നല്ല രസമുണ്ടായിരുന്നു അത് കാണാനേ. പിന്നെ അതിൽ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നീട് ഇത് വീണ്ടും കണ്ടു. ആ സമയത്ത് ഇതിൽ നിറയെ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ പോയി ഏകദേശം അതൊക്കെ പോയപ്പോഴേക്കും അടുത്തതാ ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ആ കിണ്ടിയുടെ തുമ്പിൽ ആ വ്രതം എടുത്താണ് ആൾ പോണത്. ആളുടെ തലയിലൊരു കിണ്ടിയുണ്ട്. കിണ്ടിയുടെ തുഞ്ചത്തിരുന്നിട്ട് ദേവി അമ്പലത്തിലോട്ട് എഴുന്നള്ളുന്ന എഴുന്നള്ളുന്നെന്നാണ് കേട്ടോ അതിൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ മുരുക്കുംപുഴ കോഴിമട അമ്പലത്തിൽ നിന്ന് നടന്ന് വരെയാണ്. ഇനി അലത്തറയോട്ടാണ് പോണത്. അപ്പോൾ നടന്ന് നടന്ന് നമുക്ക് ഊഹിക്കാമല്ലോ ഇപ്പോഴത്തെ ഈ ചൂടിൽ ഈ കാലിൽ ചെരുപ്പൊന്നും ഇല്ലാണ്ട് നടന്ന ആളുടെ ഊപ്പാട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോണ കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു മനസ്സിനൊരു കുളിർമ പോലെ തോന്നും കേട്ടോ, അയ്യോ ദേവി ഇരുന്ന് പോവുകയാണല്ലോ എന്നൊക്കെ ഒരു ഇത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിന്ന് നേരത്തെ കടയടക്കായിരുന്നേ. അമ്പ അത് പോയി കഴിഞ്ഞിട്ട് എഴുന്നള്ളത്ത് പോയപ്പോഴേ കഴിഞ്ഞ ഉടനെ പെരും മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ പെയ്തു. നല്ല ഒരു മഴ. ആ റോഡൊക്കെ കണ്ടില്ലേ, ചാറ്റൽ മഴയാണെങ്കിൽ റോഡിലിങ്ങനെ വെ ഇത് കാണൂലല്ലോ. അങ്ങനെ നമ്മളും നേരത്തെ കടയടച്ചു. ഒരു ഏഴര മണിയായപ്പോഴേക്ക് കട അടച്ച് എട്ടരയ്ക്കാണ് പനീരമൂട്ടിൽ കുടിയിരുത്ത്. അപ്പോൾ ഇനി നമ്മളെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് നമുക്കിനി നേരെ നമ്മൾ റെഡിയായാണ് വന്നത്. അപ്പോൾ ഇനി നേരെ കുടിയിരുത്ത് കാണാൻ പോകണം. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് മൺവിള വഴിയാണ് പോയത്. അപ്പോൾ അതാ എഴുന്നള്ളത്ത് ഇവിടെ എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്നും കൂടെ എഴുന്നള്ളത്ത് കാണാനായിട്ട് പറ്റി.
മീനൊക്കെ തിളങ്ങണം. നമ്മളിതൊന്നും കണ്ടില്ല.
കാർമുകിൽ കൂന്തലഴകുമായി
അങ്ങനെ കോവിലിൽ നിന്ന് വന്നിട്ട് നമ്മളിതാ ഇനി പനയരോട്ടിൽ കുടിയിരുത്ത് കാണാനായിട്ട് ഇറങ്ങി. എല്ലാവരും ഉണ്ട്, ഞാനുണ്ട്, അനന്തക്കുട്ടമുണ്ട്, കേശു ഉണ്ട്. കേശു ഇവിടാ, സുനിത ചേച്ചി, ശ്രീ ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഇപ്പൊ അമ്പലത്തിൽ ഒരു അനക്കവും ഇല്ല. ഇനി എട്ടേ മുക്കാലെങ്കിലും ഒക്കെ ആവും എല്ലാം കഴിയുമ്പോൾ. നില്ല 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 നില്ല, ഇവിടെ വണ്ടി പോട്ടെ. നോക്കട്ടെ, അപ്പാപ്പ ഇട്ടതാണ് ലൈറ്റ്. നമ്മൾ അങ്ങോട്ട് പോയപ്പോ അച്ഛ ഇവിടെ ഇട്ടോണ്ടിരിക്കുന്നത്. അച്ഛനും അമ്മയും വന്ന് നേരെ അമ്പലത്തിൽ. ഇപ്പൊ അനക്കമൊന്നുമില്ല, കുടിയിരുത്ത് കഴിയുമ്പോ താമസിക്കും. ഇപ്പൊ സമയം എട്ട് മണിക്കാണ് നമ്മൾ പോണത് അമ്പലത്തില്.
കാണിക്കണത് ശരി, അത് പോയി പോയി പോയി. അപ്പാ പൊട്ടിച്ച്, അപ്പാ പൊട്ടിച്ച്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആ വീടൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ച് എന്ത് രസമാണല്ലേ ഇങ്ങനെ കാണാനായിട്ട്. നമുക്ക് ഈ ലൈറ്റ് ഇടുമ്പോൾ തന്നെ അയ്യോ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതി എന്നാണല്ലേ നമ്മൾ അല്ലെങ്കിൽ തന്നെ പറയാറ്. അപ്പോൾ അമ്പലം എത്താറായി. ഇപ്പോൾ ഈ പാട്ട് തോറ്റം പാട്ട് മൈക്കിൽ കൊടുക്കൂലല്ലോ, അവരിവിടെ ഇങ്ങനെ പാടി പാടി അമ്മയെ വിളിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അമ്മ വന്ന് കുടിയിരുത്തിയതിന് ശേഷം കുടിയിരുത്തുമ്പോഴാണ് പിന്നെ ഒരു ബഹളമാവണത്. അപ്പോൾ ഞങ്ങളിതാ അമ്പലത്തിലെത്തി. ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുകയായിരുന്നു. ഒരു വർഷത്തെ നമ്മളെ കാത്തിരിപ്പാണല്ലേ അടുത്ത ഉത്സവത്തിനായിട്ട്. അങ്ങനെ എല്ലാവരും അവിടെ അവിടെയായിട്ടൊക്കെ ഇരിപ്പുണ്ട്. ഈ സമയത്തൊക്കെ എന്താ ചെയ്യുന്നറിയാമോ, എല്ലാവരും പാടണവരെ നോക്കി, തോറ്റം പാട്ടുകാരുടെ അടുത്താണ് കൂടുതലും നിൽക്കണത്. അവർ പാടണത് നോക്കിയിട്ട് അങ്ങനെ നിൽക്കും, എന്താണ് എന്തായി എന്തായി അമ്മ വന്നോ എന്നൊക്കെ അറിയാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനകത്തോട്ട് കയറി.
എന്തൊരു വിഷമാണ് അവിടെ നിൽക്കുന്നത്.
തന്നെ അത് തന്നെ വശം തളർന്നതുപോലെയാണ്. ഉത്സവമായെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ബി പി കൂടി.
ഭയങ്കര വിഷമത്തിലാണ് ഞങ്ങൾ സംസാരിച്ചത്.
തങ്കച്ചി ആന്റിയാ
അയ്യോ, എനിക്ക് നിർമ്മാല്യം തരാൻ വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് മാമന്റെ അടുത്ത് മാമന്റെ അടുത്ത് ചോദിക്കും, മാമന്റെ അടുത്ത് ചോദിക്കല്.
നില്ലടേ, ഒരു വീഡിയോ എടുത്ത് നോക്കട്ടെ. അവിടെ നില്ലടേ
മൂത്താള് വീട്ടില്.
മോനെ വാ.
എന്താ?
നിങ്ങൾ എന്തിനമ്മ വഴക്ക് പറഞ്ഞത്?
ആര്യൻ.
സുരാജ് പോയാ?
ഇല്ല, നാളെ പോണ്.
നാളാ
എന്താണ് ഇതാണ് ചേട്ടൻ, ഒരു ചേട്ടനെ വെച്ച്.
ഇന്നലെ വിളിച്ച തങ്കച്ചി പറഞ്ഞു മറ്റന്നാ പോകും.
ചേട്ടൻ.
തമ്പിയില്ല, അക്ക ഇരിക്കണതുകൊണ്ട്.
അതിലേ കയറാൻ പറ്റൂല.
ചെല്ല് ചെല്ല്.
അതിലെ കേറ- അതിൽ അല്ല, അവ അവളടുത്ത് പോയി.
മാമി കേറുന്നു.
ഓ, തൊഴുതിട്ട് വരാം, തൊഴുതിട്ട് വരാം. ഓടി ഓടാൻ പാടില്ല. ഏ മണി എത്ര? എട്ട് മണി കഴിഞ്ഞതേ ഉള്ളൂ. എട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മൾ തൊഴാനായിട്ട് കയറിയപ്പോഴും നമ്മൾ നട മറിഞ്ഞ് നിൽക്കാൻ പാടില്ല. തോറ്റം പാട്ടുകാർ പാടിക്കൊണ്ടിരിക്കുകയല്ലേ. പോറ്റി അവിടെ ഇങ്ങനെ കാപ്പ് കെട്ടാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. പാടി പാടി ഒരു ഒരു ഇതെത്തുമ്പോഴാണല്ലോ അമ്മ വന്നെന്നൊക്കെ അറിയണം. എനിക്ക് അതിന് കറക്റ്റായിട്ടൊന്നും അറിയില്ല. പക്ഷെ ആ ഒരു സമയമുണ്ടല്ലോ, ഒരു വല്ലാത്ത ഫീലാണ്. അവരിങ്ങനെ പാടി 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 അമ്മയെ വിളിച്ച് കുടിയിരുത്തിയെന്ന് അവർ തമ്മിലൊരു പാ തോറ്റം പാട്ട് പാടുന്നവരും പോറ്റിയും തമ്മിലൊരു കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ സമയം അവർക്ക് അറിയാൻ പറ്റുമല്ലോ. ആ ഒരു സമയമാകുമ്പോൾ ആ ഒരു മുഹൂർത്തം ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത ഫീലാണേ. ഞാൻ പറഞ്ഞില്ലേ, അവർ പാടി പാടി ആ ഒരു സ്ഥ ഒരു പോയിന്റ് എത്തുമ്പോഴേക്കാണ് കുടിയിരുത്ത് സമയമാവണത്. പെട്ടെന്ന് തന്നെ കുടിയിരുത്തും, പോറ്റി അപ്പം തന്നെ കാപ്പ് കെട്ടും, ചെണ്ടമേളവും കാര്യങ്ങളും മണിയടിയും എല്ലാം. പിന്നെയാണ് പാട്ട് മൈക്കിലൊക്കെ വരണത്. ആ ഒരു ഫീല് നമുക്കിങ്ങനെ, എനിക്കാണെങ്കിൽ ആ സമയത്ത് ആരും അവിടെ വന്നല്ലോ, അമ്മ അവിടെ വന്നല്ലോ എന്നൊക്കെ ഒരു ഫീല് തോന്നും കേട്ടോ. അതൊരു വല്ലാത്ത അനുഭവമാണ്. ഈ കാപ്പ് കെട്ടോ കുടിയിരുത്തോ ഒന്നും കാണിക്കാനായിട്ട് പറ്റൂല കേട്ടോ. നമുക്കതൊന്നും അങ്ങനെ വീഡിയോ എടുക്കാനുള്ള വീഡിയോ എടുക്കാനൊന്നും പാടില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ആ ആ പ്രാർത്ഥന എന്തോ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ആദ്യത്തെ ആ വിളക്ക് അവർക്ക് പാട്ടുകാർക്കാണ്, തോറ്റം പാട്ട് പാടുന്നവർക്കാണല്ലോ കൊടുക്കുന്നത്. അവരൊന്ന് തൊഴുതതിനൊക്കെ ശേഷം പിന്നെയാണ് നമുക്കെല്ലാവർക്കും അത് തൊഴാനായിട്ടൊക്കെ തരണത്. അങ്ങനെ നമ്മുടെ അമ്മയുടെ ഉത്സവം തുടങ്ങി. കാപ്പ് കെട്ടി കുടിയിരുത്ത് കഴിഞ്ഞ് ഇനി നമ്മൾ എന്തിനാണെന്നറിയുമ്പോൾ നിൽക്കണത്, ഇനി അടുത്ത് ആഹാരം കഴിക്കാനായിട്ട് ഓടും. വൈകുന്നേരം ഇവിടെ ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്, പിന്നെ അതുപോലെ തന്നെ രാത്രി കാപ്പിയുണ്ട്. പിന്നെ ചില ദിവസങ്ങളിൽ ഇനിയിപ്പോൾ കല്യാണ ദിവസം രാവിലെ തൊട്ട് കാപ്പി ഉണ്ടായിരിക്കും. ഇന്നിപ്പോൾ അന്നദാനത്തിനൊന്നും പോകാനായിട്ട് പറ്റിയില്ല, കടയിൽ പോണതുകൊണ്ട് എനിക്കിനി എല്ലാ ഒരു ദിവസം പോലും അന്നദാനത്തിന് പോകണം പോകാൻ പറ്റണ കോളില്ല. അതിൽ ഭയങ്കര വിഷമമുണ്ട്. ഇനി ഓരോ വർഷം നമ്മൾ കാത്തിരിക്കണ്ടേ അമ്മേരെ നടയിൽ നിന്ന് അന്നദാന ചോറ് കഴിക്കാനായിട്ട്.
ആ വന്നു വന്നു.
പൂ കൊണ്ടുപോണ തട്ടമില്ലേ, അതായത് അങ്ങേര് പൂ കൊണ്ടുപോയി. അപ്പം കണ്ണപ്പം പോയി തട്ടിയിട്ട് കൊടുത്തു. വഴക്ക് വഴക്കിട്ട്.
നമ്മൾ മുന്നേയൊക്കെ അമ്പലത്തിൽ പോണ സമയത്തെ കുറേ അമ്മൂമ്മമാരൊക്കെ ഉണ്ടല്ലോ ഇവിടെ. എൻ്റെ കൂട്ടുകാർ ശ്രീദേവിയുടെ അമ്മൂമ്മയൊക്കെ ഇതിങ്ങനെ പാട്ട് തുടങ്ങിയാൽ പാട്ട് കേൾക്കാനായിട്ട് അവിടെ ഇരിക്കുമായിരുന്നു. അവിടെ ഇരുന്ന് പാട്ട് കേൾക്കും. അപ്പോൾ അന്നൊക്കെ അവരെന്ത് ചെയ്യുന്നറിയാമോ, പാട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ഇത് താളം പാടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അകത്ത് അമ്പലത്തിനകത്ത് നിൽക്കുമ്പോഴാണ് പാട്ട് തുടങ്ങണതെങ്കിൽ ആ പാട്ട് പാടി തീർന്നതിന് ശേഷം ഇറങ്ങാനായിട്ട് സമ്മതിക്കുള്ളായിരുന്നു. അപ്പോൾ ഇപ്പോഴും എനിക്കതൊക്കെ ഒരു പേടിയുണ്ട്. നമ്മൾ കയറി അല്ല നമ്മൾ പാട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കയറണമെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ നമ്മൾ കയറിയതിന് ശേഷമാണ് അവർ പാട്ട് തുടങ്ങണമെന്നുണ്ടെങ്കിൽ കുറേശ്ശെ പാടി പാടി അവർ നിർത്തുമല്ലോ. അപ്പോൾ പിന്നെ ആ പാട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇറങ്ങാവൂ എന്ന് അവരൊക്കെ പറഞ്ഞ് എനിക്കറിയാം. ഇപ്പോഴതൊന്നും ആൾക്കാർ ശ്രദ്ധിക്കണില്ല എന്ന് തോന്നുകയാണ്, അറിയില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഇവിടെ പഞ്ച പഞ്ചരസം കൊടുക്കുകയായിരുന്നേ.
ഈ സൈഡോട്ടും കൂടെ താ, ഇനി കുറേ പാത്രം കൊടുക്കാനോ?
അങ്ങനെ ഓടി വന്ന് അത് വാങ്ങാനായിട്ട് നിൽക്കുകയാണ്.
ഇവിടെ കുറേ
അപ്പോൾ അതും കൂടെ വാങ്ങിക്കൊണ്ട് നിന്നപ്പോഴേക്കും അവിടെ ആൾക്കാർ ക്യൂ നിന്ന് തുടങ്ങി ആഹാരം കഴിക്കാനായിട്ട്.
അല്ല ഇങ്ങോട്ട്
നമുക്ക് നമ്മുടെ മെയിൻ മെയിൻ ഉദ്ദേശം അതാണല്ലോ, നമുക്ക് കുടിയിരുത്ത് കാണണം. എന്നാലും നമുക്ക് ഈ ഒരു സംഭവം വീട്ടിൽ മിക്കവാറും നിങ്ങൾക്കറിയാലോ ഇഡലിയും സാമ്പാറുമാണ്. എന്നാലും നമുക്ക് അമ്പലത്തിൽ നിന്ന് വന്ന് കഴിക്കുമ്പോൾ കിട്ടണ ഒരു രുചി അതൊരു പ്രത്യേക രീതിയാണ്. അങ്ങനെ ഞങ്ങളിതാ ക്യൂ നിൽക്കുകയാണ് അത് കഴിക്കാനായിട്ട്.
മരിച്ചില്ലേ? പോയി. ആ കൊച്ചു
വീഴരുത്.
ആള് കുറവിനെ ഒരുപാട്
പോ അമ്മ പോ.
നമ്മളും ഉത്സാഹിച്ചില്ല. എത്രയൊക്കെ പറഞ്ഞാലും രണ്ടുപേരും വന്നിട്ട്
അമ്മ കേശുവിന്റെ പിടിച്ചോ അമ്മ.
സാമ്പാർ വേണ്ടേ? വേണ്ടേ? അയ്യോ വേണ്ട.
ഏ അല്ല ഞാൻ ഇതിൽ ഇതിലെന്ന്
ഇവിടെ അമ്മാമ്മ വെച്ചേക്കാം. മക്കളെ
ഇവിടെ താഴെ പോ, വീട്ടിൽ വിട്ടോട്, അമ്മാമ്മ വെച്ചേക്കും. കേശവ താഴെ പോ.
അമ്മാമ്മ വെച്ചേക്കാം. വാ.
ബാ ബാ.
കേശുവിൻ്റെത് എൻ്റെത് കഴിച്ചിട്ട് കേശുവിൻ്റെ കൊണ്ടോ?
മാമ ഒരു സീറ്റ് വേണോ?
അത് മക്കളെ, അപ്പൊ അവനെ കേശുവിനെ അങ്ങോട്ടാക്കാം. വാ. മിക്കവാറും ഈ കാപ്പി കാപ്പി സദ്യ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും വടയും തന്നെ ആയിരിക്കും കേട്ടോ. കേശുവിനാണെങ്കിലും ഇങ്ങനെ വന്ന് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഇതുപോലെ പോയി കഴിക്കാം, വീട്ടിൽ കഴിക്കും പോലെയല്ലല്ലോ, ഇങ്ങനെ പോയി കഴിക്കാനായിട്ടൊരു പ്രത്യേക രസമാണല്ലോ. മോനാണെങ്കിൽ അതങ്ങ് കഴിച്ചോളൂ, നിന്ന് കഴിക്കണ കണ്ടില്ലേ. അപ്പം നമ്മൾ വാങ്ങിച്ചവർ വാങ്ങിച്ചവർ വന്ന് കസേരയിൽ ഇരിക്കണം കേട്ടോ. അപ്പോൾ കസേര നമ്മൾ വന്നപ്പോഴേക്ക് കസേരയ്ക്ക് ഫുള്ളായി, നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ല. അങ്ങനെ ഒരു സീറ്റ് ഒഴിഞ്ഞപ്പോഴേക്ക് ഞാൻ അനന്തക്കുട്ടനെ പിടിച്ച് അവിടെ ഇരുത്തി. എന്നിട്ട് നമുക്ക് അവിടെ തന്നെ നിൽക്കാമല്ലോ നമുക്ക് കഴിക്കാനായിട്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് കഴിച്ചവർ കഴിച്ചവർ എഴുന്നേറ്റ് പോവുമല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. പിന്നെ ഞാൻ അവിടെ ഇരുന്നിട്ട് ഞാൻ എന്തെന്നറിയാമോ, ഞാനും കൂടെ കഴിച്ചിട്ട് കേശുവിന് വാരി കൊടുക്കുകയാണ്. കേശുവിന് കൊടു കേശുവിന് വാങ്ങിച്ച ആ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഞാൻ വിചാരിച്ച് ഞാനും കേശുവും കൂടെ കഴിക്കാമെന്ന്. അങ്ങനെ അവൻ ഒരു കാര്യത്തിൽ സമ്മതിക്കണില്ല. അമ്മ അമ്മയരുത് കഴിയുന്ന പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് വാരിത്തരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് ഇതാ വീട്ടിലത്തേക്കുള്ള പാഴ്സലും വാങ്ങിക്കൊണ്ടാണ് പോണത്. അതൊരു പ്രത്യേക രസമാണ്. അമ്മയ്ക്കും ചേട്ടനുമായിട്ടുള്ള പാഴ്സലും കൊണ്ടാണ് ഞങ്ങൾ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോയത്.
അപ്പോൾ പിന്നെ ശനിയാഴ്ചയും ഇല്ല, അതുപോലെ ഇന്ന് കേശുവിനൊന്നും പോകണ്ട, അതുകൊണ്ട് കുറച്ച് ലേറ്റായാണ് കേട്ടോ എഴുന്നേറ്റ്. ഇന്നലെ നല്ല ലേറ്റായി കിടന്ന് ഉറങ്ങിയപ്പോഴും. അങ്ങനെ അപ്പൊ രാവിലെ അമ്മ വിളക്കെല്ലാം കത്തിച്ചായിരുന്നു. ഞാൻ ദാ എപ്പോഴാണ് കുളിച്ചത്. അപ്പൊ ഇനി കാപ്പിയൊന്നും ഇതുവരെ ഉണ്ടാക്കിയില്ല. കാപ്പി ഉണ്ടാക്കാനായിട്ട് മാവ് ഗോതമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. അപ്പൊ കേശുവിന് ദോശ അല്ലെങ്കിൽ അപ്പം വേണമെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചില്. അങ്ങനെ ഇനി ദോശ മാവ് അല്ലെങ്കിൽ അപ്പത്തിന്റെ മാവ് കിട്ടുമെങ്കിൽ അത് വാങ്ങിക്കണം, അല്ലെങ്കിൽ ദോശ മാവ് കിട്ടുമെങ്കിൽ അത് വാങ്ങിക്കണം. പിന്നെ അത് പോയി വാങ്ങിക്കട്ടെ. അല്ലെങ്കിലും അങ്ങനെ തന്നെ. അതാണ് ഈ ഈ കൊച്ചിനെ കരുതിയാണ് കേട്ടോ എല്ലാ ദിവസവും ദോശ അല്ലെങ്കിൽ അപ്പം ഉണ്ടാക്കണം, അവൻ അതേ കഴിക്കുള്ളൂ. അപ്പൊ ഇനിയിപ്പോ അത് വാങ്ങിച്ചോണ്ട് വരട്ടെ. ദോശ മാവ് അല്ലെങ്കിൽ അപ്പത്തിന്റെ കിട്ടിയെങ്കിൽ അത് മതിയായിരുന്നു, അതും വാങ്ങിക്കണം. പിന്നെ മുട്ട ഉണ്ടെങ്കിൽ മുട്ടയും കൂടെ വാങ്ങിക്കാം.
അപ്പോൾ ഇനിതാ ദോശ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ദോശ മാവൻ ചെന്നപ്പോഴത്തേക്ക് ആദ്യം ചെന്ന കടയിലില്ല, രണ്ടാമത് ചെന്ന കടയിലാണെങ്കിൽ നാളെ കൂടി ഡേറ്റ് ഉള്ളൂ ദോശ മാവിൻ്റെത്. ഈ കൊച്ചു ഇങ്ങനെ പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ നമുക്കിന്ന് ദോശ വേണ്ടായിരുന്നു, നമ്മൾ ഗോതമ്പ് ദോശയോ പുട്ട വയ്ക്കുക എന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് കേശുക്കുട്ടൻ എപ്പോഴും അവൻ ഇതാണെങ്കിൽ മാത്രമേ മോൻ കഴിക്കുകയുള്ളൂ. അതുപോലെ ആൾ ചോദിച്ചെന്തെന്നറിയാമോ, അമ്മ ഇന്നലത്തെ ഇഡ്ഡലി ബാലൻസ് ഉണ്ടായിരുന്നു, കോവിലിൽ നിന്ന് കഴിച്ച ഇഡ്ഡലിയാണ് രാവിലെ എഴുന്നേറ്റ് ഉടനെ ചോദിച്ചത്. അതെവിടെ ബാലൻസ് വരും, നമ്മൾ കഴിച്ചില്ലേ, അതുപോലെ ഇന്ന് വെച്ചാൽ അത് ചീത്തയായി പോവില്ലേ. അങ്ങനെ ഇനി ദോശയും ചുട്ട് അമ്മ അപ്പോഴേക്കും ഉരുളക്കിഴങ്ങ് കറി വെച്ചായിരുന്നു. അപ്പോൾ ഇനി ദോശയായിട്ട് കൊടുക്കണം. കേശു പല്ല് തേക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ എന്തോ ഭയങ്കര ഉത്സവമായതുകൊണ്ട് ആ ഒരു ഇതിൽ നിൽക്കണത് കൊണ്ടാണ് രാവിലെ കാപ്പിയൊക്കെ ഒന്നും ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ ബാക്കിൽ നിന്ന് നടക്കണം, കാപ്പി കുടിയടാ കുടിയടാ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇനി ഇന്നലെ ഇനി ഇന്നും കൂടെയൊക്കെ മീൻ കാണുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് മീൻ വാങ്ങ മീൻ അങ്ങനെ വാങ്ങാറില്ല, പൊങ്കാലയൊക്കെ അല്ലേ. അപ്പോൾ ഇന്നലെ വെച്ച മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനമ്മ ചൂടാക്കി തിളപ്പിച്ചൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. ഇന്നത്തേക്കും കൂടെ ആ മീൻ കറി കാണും. പിന്നെ ഇനി മീൻ വാങ്ങില്ല പൊങ്കാല കഴിയണത് വരെ. അങ്ങനെ ദോശയും കറിയും ഒക്കെ, ദോശ ഉരുളക്കിഴങ്ങ് കറിയുമായിരുന്നു. ഉരുളക്കിഴങ്ങിൽ ഞാൻ അമ്മയോട് പറയായിരുന്നു, അമ്മ അത് കറി കൂടിപ്പോയല്ലോ എന്ന്. കുറച്ച് വെള്ളം പോലെ ആയിപ്പോയി, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഓരോ മുട്ടയും കൂടെ പൊരിച്ച് കഴിക്കുകയാണ്. ദോശയും മുട്ടയും, അതാണ് കേശുവിൻ്റെ ഇഷ്ടവിഭവം. പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ എന്ത് ചെയ്യുന്നറിയാമോ, മിക്കവാറും അമ്പലത്തിൽ അന്നദാനത്തിന് പോണത് കൊണ്ട് നമുക്ക് ലാസ്റ്റ് പൊങ്കാല കഴിയുമ്പോഴത്തേക്ക് അയ്യോ മീൻ കൂട്ടിക്കോളാൻ തോന്നി, കുറേ ദിവസം മീനൊന്നും വാങ്ങണ്ടേ. അല്ല നമ്മൾ പോയി കഴിച്ചിട്ട് വീട്ടിലത്തേക്കും കൂടെ വാങ്ങിക്കൊണ്ട് വരും. അപ്പോൾ പിന്നെ വീട്ടിൽ ഉച്ചയ്ക്ക് ചോറ് വയ്ക്കണ്ടല്ലോ, രാത്രിയും അത് തന്നെ നേരെ അമ്പലത്തിൽ പോകും. അപ്പോൾ അതുകൊണ്ട് രാത്രി എത്തതും പ്രശ്നമില്ല. അപ്പോൾ അരിയൊക്കെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്കൊരു ക്യാബേജ് തോരനും കൂടെ വെക്കണം. മീൻ കറി വെച്ചതുണ്ടല്ലോ, അപ്പോൾ ക്യാബേജ് തോരനും കൂടെ ആകുമ്പോഴേക്ക് ഉച്ചത്തേക്കുള്ളതാവും. ക്യാബേജ് തോരൻ വെച്ചിട്ട് കുറേ നാളായി. അങ്ങനെ ഇന്നിപ്പോൾ നമ്മൾ കിറ്റ് വാങ്ങിച്ചപ്പോൾ കിട്ടിയ ക്യാബേജാണ്. അങ്ങനെ ക്യാബേജ് കട്ട് ചെയ്ത് മിക്സിയിൽ ജാ അതിലിട്ട്, എനിക്കൊരു മിക്സി ഉണ്ടല്ലോ, അതിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഞാൻ ക്യാബേജ് കട്ട് ചെയ്തിട്ട് അതിൽ കൂടെ തന്നെ സവാളയും കൂടെ, ഒരു സവാളയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്ത് ഇനി ഈ പറയും പോലെ സംഭവങ്ങളൊക്കെ എല്ലാം മലക്കറിയൊക്കെ വീണ്ടും തീർന്നിരിക്കുകയാണ്. ഇനിയെല്ലാം നാളെ വാങ്ങാനായിട്ട് പറ്റുള്ളൂ. നാളെ ഇനി പനേരമൂട്ടിൽ അമ്മയുടെ കല്യാണമാണ്, മാലപ്പുറം പാട്ടാണ്. ഭയങ്കര വിശേഷമാണ് കേട്ടോ. നമുക്കിവിടെ നമ്മളെ നാട്ടിൽ മാലപ്പുറം പാട്ട് ഭയങ്കരമായിട്ട് എല്ലായിടത്തും അങ്ങനെ ആയിരിക്കും, പക്ഷേ ഇവിടെ കുറച്ചും കൂടെ ഓവറായിട്ട് നമ്മൾ ആഘോഷിക്കുമെന്ന് തോന്നുന്നുണ്ട്. നാളത്തെ അന്നദാന സദ്യക്കാണെങ്കിൽ ഒരു രക്ഷയും കാണൂല, പ്രത്യേകിച്ച് നാളെ ഞായറാഴ്ചയും കൂടെ അല്ലേ. പക്ഷേ എനിക്ക് നാളെയും പോകാൻ പറ്റൂല. എനിക്ക് എന്താ പറയുക, നാളെ ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് എനിക്ക് നാളെ അന്നദാനം കഴിക്കാൻ പോകാൻ പറ്റൂല. ഭയങ്കര തിരക്കാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ, പതിനൊന്നര പതിനൊന്നര ആയപ്പോഴേ അവിടെ പോയി നിന്ന് എന്നാൽ മാത്രമേ നമുക്ക് കയറാനായിട്ട് പറ്റുള്ളൂ രണ്ടാമത്തെ പന്തിക്കെങ്കിലും, അത്ര തിരക്കാണ്. അപ്പോൾ പിന്നെ നാളെ ഇനി രാവിലെ തൊട്ട് കാപ്പി കാണും. രാവിലെ കാപ്പി, ഉച്ചയ്ക്ക് ഊണ്, രാത്രി കാപ്പി, രാത്രി ഇനി കല്യാണവും കാര്യവും ഭയങ്കര വിശേഷമാണ് നാളത്തെ കാര്യങ്ങളെല്ലാം. അങ്ങനെ ഇനിതാ ഞാൻ ക്യാബേജ് തോരനൊക്കെ കട്ട് ചെയ്തിട്ട് ഇനി അതിനെ ഒന്ന് എന്തോന്ന് ഇളക്കി തോരൻ വെക്കണം, അത്ര തന്നെയാണ് അടുത്ത ജോലി. അപ്പോൾ എന്താ പറയുക, അപ്പോൾ കേശുവിനെ അവിടെ പഠി പഠിക്കാനും കൂടെ ഇരുത്തി. കേശുവിന് തിങ്കളാഴ്ച എക്സാമാണ്. അപ്പോൾ പഠിക്കാനും കൂടെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നത്. കൂടെ കൂടെ എന്നെ നൂറ് വിളി വിളിക്കും, വിളിച്ചിട്ട് എഴുന്നേറ്റ് വന്ന് ഓരോന്നിങ്ങനെ കാണിക്കും, വീണ്ടും പോയി ഇരിക്കും. അപ്പോൾ ഞാൻ കൂടെ ഇരുന്നാലേ പഠിക്കുള്ളൂ. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ കുടിയിരുത്തല്ലേ, അതും കൂടെ നിങ്ങളെങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ അത്യാവശ്യപ്പെട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.